നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒരു ഗ്രാമത്തിലെ സ്ത്രീകളുടെ ഉറക്കം കെടുത്തിയ അഞ്ചു യുവാക്കളെ പോലീസ് പൊക്കിയകത്താക്കി. കളരിക്കൽ തുറവൂർ ഗ്രാമത്തിലെ സ്ത്രീകളുടെ നഗ്നചിത്രങ്ങൾ വാട്സപ്പിൽ പ്രചരിപ്പിക്കുകയായിരുന്ന അഞ്ചു യുവാക്കളെയാണ് പോലീസ് പിടികൂടിയത്. ഓരോ ദിവസവും ഓരോ സ്ത്രീകളുടെ ചിത്രങ്ങൾ വരുമ്പോൾ അടുത്ത ഇര ആരെന്നോർത്ത് ഗ്രാമത്തിലെ സ്ത്രീകളെല്ലാം ഞെട്ടിയിരിക്കുകയായിരുന്നു. ഒടുവിൽ ഇരുപത്തിയൊന്ന് യുവതികൾ ചേർന്ന് പോലീസിൽ നൽകിയ പരാതിയാണ് പ്രതികളെ കുടുക്കിയത്. കളരിക്കൽ സ്വദേശികളായ ഇരുപത്തിരണ്ടുകാരനായ പ്രണവ്, പത്തൊൻപതുകാരനായ ശ്രീദേവ്, പത്തൊൻപതുകാരനായ ആകാശ്, പത്തൊൻപതുകാരനായ ദിബിൻ, പതിനെട്ടുകാരനായ അമൽദേവ് എന്നിവരെയാണ് Kuthiyathode C I K B Manoj കുമാറിന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്. യുവാക്കൾക്കെതിരെ ഇരുപത്തിയൊന്ന് സ്ത്രീകളാണ് പരാതി നൽകിയത്. ഒന്നാം പ്രതി പ്രണവും രണ്ടാം പ്രതി ശ്രീദേവും ചേർന്നാണ് ഫോട്ടോകൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ടതെന്ന് ചോദ്യം ചെയ്യലിൽ പ്രതികൾ പറയുന്നു. ഫേസ്ബുക്കിൽ നിന്നും സ്ത്രീകളുടെ തലഭാഗമെടുത്ത ഉടൽ ഭാഗത്ത് പോൺ സൈറ്റുകളിൽ നിന്നും എടുക്കുന്ന നഗ്നചിത്രങ്ങൾ മോർഫ് ചെയ്ത് കയറ്റുകയായിരുന്നു ഇവർ. ഇത് പ്രതികൾക്ക് എപ്പോഴും ഒരു ഹോബിയായിരുന്നു. സ്ത്രീകളെ വേട്ടയാടാൻ ഇത് പ്രതികൾ നിരന്തരം ഉപയോഗിച്ചുകൊണ്ടിരുന്നു. മോർഫ് ചെയ്ത ചിത്രങ്ങൾ വിദേശത്തേക്കും മറ്റും അയച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. കേസിൽപ്പെട്ട അഞ്ചു പേരും ചേർന്നുണ്ടാക്കിയ വാട്സപ്പ് ഗ്രൂപ്പായ പ്ലാനേഴ്സിലാണ് ചിത്രങ്ങളും സന്ദേശങ്ങളും ഇവർ കൈമാറിയിരുന്നത്. ഇതിന്റെ ദൃശ്യങ്ങൾ സ്ത്രീകൾ പോലീസിന് നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസം അഞ്ചു പേരുടെയും മൊബൈൽ ഫോൺ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി സൈബർ സെല്ലിന് കൈമാറി. കൂടുതൽ പരിശോധനയ്ക്കായി തിരുവനന്തപുരത്തെ സയന്റിഫിക് ലാബിലേക്ക് അയച്ചിരിക്കുകയാണ്. ഏതായാലും അഞ്ച് വില്ലന്മാരെ കാണാൻ ആളുകളെല്ലാം ഓടിക്കൂടി. തുറവൂരിലെ സ്ത്രീകൾക്ക് ഇനി സമാധാനമായി ഉറങ്ങാം. യുവാക്കളിൽ ഒരാളുടെ ബന്ധുവിന്റെ ചിത്രം ഗ്രൂപ്പിലെത്തിയതിനെ തുടർന്ന് പ്രതികൾ തമ്മിൽ വാക്കേറ്റമുണ്ടായിരുന്നു. ഇത് നാട്ടുകാർ ചോദ്യം ചെയ്തപ്പോഴാണ് സംഭവം പുറത്തിറങ്ങിയത്. നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമായപ്പോഴാണ് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയത്. ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയ പരാതിയിലാണ് അന്വേഷണം തുടങ്ങിയത്. പോലീസ് പിടിയിലായ പ്രതികൾക്ക് ഒരു കൂസലുമില്ലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ക്യാമറയ്ക്ക് മുന്നിലും സന്തോഷത്തോടെ ഒട്ടും ഉളുപ്പില്ലാതെയാണ് ഇവർ നിന്നത്. News desk Karma news.